നമസ്കാരം. സജി ചെറിയാൻ വീണ്ടും പുതിയ വിവാദമുണ്ടാക്കിയിരിക്കുകയാണ്. ഇതിനു മുൻപ് കുന്തവും കൊടച്ചക്രവും എന്നുള്ളൊരു പരാമർശമൊക്കെ ഭരണഘടനയെക്കുറിച്ച് നടത്തി കുറച്ച് നാൾ പുറത്തു നിൽക്കുകയും പിന്നീട് പിണറായി വിജയൻ തിരികെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് സജി ചെറിയാൻ. അപ്പോൾ സജി ചെറിയാന്റെ പുതിയ പ്രസ്താവനയെക്കുറിച്ച്, പ്രസ്താവന എന്ന് പറയാൻ പറ്റില്ലല്ലോ അതിനെ, വെല്ലുവിളി
അല്ല, പുതിയ ഒരു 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 എന്ത് പറയാ, ഒരു ക്രിസ്ത്യൻ സഭകളെ മൊത്തം ഒരുമാതിരി ദുർബലമായി ദുർബലപ്പെടുത്തിക്കൊണ്ട്, അതായത് അവരെല്ലാം ഒരു മോശക്കാരാണ്, അവരെല്ലാം ഈ കാരണം അദ്ദേഹത്തിന്റെ വിരുന്നിന് പോയപ്പോൾ, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിന് പോയപ്പോൾ വിളിച്ചപ്പോൾ രോമാഞ്ചം വന്നു പോയി ഇവന്മാർക്ക്, ഇവന്മാർ അത്ര തരം താണവന്മാരാണ് എന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് ഇദ്ദേഹം നടത്തിയത്.
പരാമർശമാണ് നടത്തിയത്. അല്ല, ഇപ്പൊ അത് പറയുമ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നവകേരള സർക്കിട്ട് കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞത് വരാല് കറിയെക്കുറിച്ചും കപ്പയെക്കുറിച്ചും ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കണ്ട നാട്ടുകാരുടെ അടുത്ത് നിന്ന് ഈ പറഞ്ഞ നിങ്ങൾ ചേട്ടൻ പറഞ്ഞ കണക്ക് മുമ്പ് പറഞ്ഞ തെണ്ടി തിന്ന് തെണ്ടി തിന്ന് നടന്ന് ഈ പാവങ്ങളുടെ നിന്ന് അഞ്ഞൂറ് ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടുവാ, ഇരുന്നൂറ് ചപ്പാത്തി ഉണ്ടാക്കിക്കുക, പിന്നെ നൂറ് പുട്ട് പുഴുങ്ങിക്കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞ് ഇതേപോലെ ജനങ്ങളെ നിന്ന് കട്ടുമുടിച്ച് കട ഈ തെണ്ടി തിന്നിത്തി വരുന്ന സജി ചെറിയാനാണ് പറയുന്നത്.
തെണ്ടി തിന്ന്, അത് തന്നെയാണ് തിന്ന്.
ഇന്ത്യ എന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് പോയ ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഇത്തരം പരാമർശം നടത്തിയത്. അപ്പോൾ അയാളുടെ ഒരു സജി ചെറിയാൻ എന്ന് പറയുന്ന ഒരു മന്ത്രിയുടെ ഒരു ഒരു വ്യക്തിത്വം
അല്ല, മന്ത്രിയുടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം ഒരു മന്ത്രിയാവാൻ എം എം എൽ എ ഒക്കെ ആർക്കും ആവാം. ഇവിടെ ഇപ്പൊ നമ്മുടെ ശിവൻകുട്ടി മന്ത്രിയായിരിക്കുന്ന ഒരു അവസ്ഥയിൽ അദ്ദേഹം അത്ര മോശക്കാരനാണെന്നല്ല, പക്ഷേ അദ്ദേഹത്തിന് ഒരു നല്ല വാക്ക് പറയാൻ പോലും, ഒരു ഒരു നല്ലൊരു വാക്ക് നന്നായിട്ട് പറയാൻ പോലും വിൽക്കാതെ വിറയ്ക്കാതെ പറയാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹമാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
മന്ത്രി.
മറ്റു കഴിവുകളൊക്കെ പാർട്ടിക്കുണ്ടായിരിക്കും. പാർട്ടിക്ക് നോക്കുമ്പോൾ ഒരു ട്രേഡ് യൂണിയൻ സ്വഭാവത്തിലുള്ള ആൾ, ഇദ്ദേഹം ഒരു ട്രേഡ് യൂണിയനാണ്.
അല്ല, പാർട്ടിക്ക് അങ്ങനെയുള്ള ആൾക്കാരാണല്ലോ വേണ്ടത്. അങ്ങനെയുള്ള ആൾക്കാരാണല്ലോ വളർത്തിക്കൊണ്ടിരുന്നത്. പി എം ആർഷോയെയും ഹസൻ മുബാറക്കിനെയും നിതിൻ പുല്ലനെ പോലെയുള്ള ആൾക്കാരെ വളർത്തിക്കൊണ്ടുവരികയല്ലേ?
അതെ അതെ.
അങ്ങനെയുള്ള
മാത്രമല്ല ഈ ഈ പറയുന്ന സജി ചെറിയാൻ ഒരു ഒരു ട്രേഡ് യൂണിയൻ രംഗത്ത് നിൽക്കുകയും അതുവഴി ഇങ്ങനെ ചില അവിടുത്തെ ചില ഗിമിക്കുകൾ കാണിക്കുകയും അവിടെ ഒരു കാരുണ്യ എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു സ്ഥാപനം കൊണ്ടുവരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വളർത്തിക്കൊണ്ടുവരികയും വന്ന ഒരു നേതാവാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് അതിൻ്റെ അതിൽ നിന്ന് അങ്ങോട്ട് മുകളിലേക്ക് വരാൻ കഴിയില്ല.
ഒരു അല്ല, അത് നമ്മൾ ഈ ജന്മനയുള്ള ഈ പണ്ട് ഒരു പഴം പഴഞ്ചൊല്ലുണ്ടല്ലോ, ജാത്യാലുള്ളത് തൂത്താൽ പോവില്ല എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് നമ്മളിപ്പോ സജി ചെറിയാന്റെ ഒരു പിന്നെ ജന്മനയുള്ള ഒരു സ്വഭാവം അത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടക്കുക. ആ വെള്ള മുണ്ടെടുത്ത് വെള്ള ഷർട്ട് ഇട്ട് സ്റ്റേറ്റ് കാറി കയറി കഴിഞ്ഞാൽ ഒരിക്കലും സംസ്കാരം ഉണ്ടാകാൻ പോകുന്നില്ല.
പക്ഷേ അത് അതെ അതെ അതാണ്, അത് കറക്റ്റാണ്.
സംസ്കാരമില്ലാത്തൊരു സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ന് തന്നെ വിശേഷിപ്പിക്കാം.
ഒരു സാംസ്കാരിക വകുപ്പ് അങ്ങാണ് ഇദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. ഒരു തരത്തിലും സംസ്കാരമില്ലാത്ത, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന ഒരു വാക്കിന് പോലും സാംസ്കാരികത്തിന്റെ അംശമില്ലാത്ത, അതായത് സരസ്വതി കളിയാടാത്ത ഒരു നാക്ക്, വികട സരസ്വതി മാത്രം കളിയാടുന്ന അയാൾക്കാണ് സാംസ്കാരിക വകുപ്പ് കൊടുത്തിരിക്കുന്നത്.
ഉം
അത് ഈ ഈ സർക്കാരിന്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരു ആ ആ മേഖലയിൽ കഴിവുള്ള ആൾക്കാർക്ക് ആ മേഖല കൊടുക്കില്ല.
കൊടുക്കില്ല.
അതാണ് അതിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതാണ് പറയുന്നത്. ഗണേഷ് കുമാറിന് ഇപ്പോ അദ്ദേഹം സിനിമാ വകുപ്പ് കൂടി ആവശ്യപ്പെട്ടു. ഈ സിനിമാ വകുപ്പ് ഗണേഷിന്റെ കയ്യിൽ കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ മറ്റു കാര്യങ്ങൾ മാറ്റി വയ്ക്കുക. അദ്ദേഹം മികച്ച ഒരു അഴിമതിയില്ലാത്ത ഒരു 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 മന്ത്രിയാണ്.
കൃത്യമായിട്ടും കൃത്യമായിട്ടും അദ്ദേഹത്തിന് സിനിമാ വകുപ്പ് കൊടുക്കേണ്ടതായിരുന്നു. അത് ഇവരുടെ ഒരുതരം ഈഗോ കൊണ്ടാണ്, അല്ലാതെ വിട്ടുകൊടുക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല.
ഈഗോ
സജി ചെറിയാനിൽ പോകുമ്പോൾ പിന്നെ അത് ഈ സജി ചെറിയാനൊരു ഈഗോ ഉണ്ടാവും, അത് നാണക്കേടല്ലേ?
ഉണ്ടാവും. അല്ല, ഈ സജി ചെറിയാൻ, അതുപോലെ മുമ്പ് മുൻ മന്ത്രിസഭയിലെ കെ ടി ജലീൽ, ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും പിണറായി വിജയൻ പിണക്കാറില്ല. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ല, അത് വേറെ ചില കാര്യങ്ങളുണ്ട്, അത് പോട്ടെ.
ആ,
എന്തിനാണ് ജലീലിനെ ഇട്ടിരിക്കുന്നതെന്നും ജലീലിനെ എന്ത് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്കറിയാം, അത് വേറൊരു കാര്യം. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്നത് ഈ സജി ചെറിയാന്റെ പ്രസ്താവനയെ കുറിച്ചാണ്. അപ്പൊ എന്തായാലും ആ പ്രസ്താവന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് പിണറായി വിജയൻ എന്തിനെ അങ്ങനെ ന്യായീകരിക്കുമല്ലോ, അതിന്റെ അടിസ്ഥാനം സജി ചെറിയാൻ ന്യായീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴും അത് അങ്ങനെ തന്നെയാണ്, അതിനകത്ത് പിന്നെ പോവാൻ പാടുണ്ടായിരുന്നോ, മണിപ്പൂർ കണ്ടില്ലേ, അതൊക്കെയല്ലേ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് സജി ചെറിയാൻ ന്യായീകരിക്കാനുണ്ടായത്. പക്ഷേ ഇത് സി പി എമ്മിന് കുരുക്കാകും, കുരിശാകും എന്നത് തീർച്ചയാണ്. നമ്മൾ മുമ്പ് നേരത്തെ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ചർച്ചയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോൾ കേൾക്കുന്നത് സി പി എം അതിനെ തിരുത്താൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. അതായത് സജി ചെറിയാന്റെ പ്രസ്താവന അനവസരത്തിലായിപ്പോയി, അനാവശ്യമായി പോയി, അത് വേണ്ടി വന്നാൽ ഞങ്ങൾ പരിശോധിക്കും, സജി ചെറിയാനെ തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തും എന്ന തരത്തിൽ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറയുന്നത് കേട്ടിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്നത്.
അല്ല അല്ല പാർട്ടിയുടെ പരിശോധന എന്താണെന്നൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്.
അല്ല, ആയിക്കോട്ടെ, എന്നാലും പറയേണ്ടി വന്നല്ലോ.
അത് ഏതുവരെ പോകുമെന്നുള്ള കാര്യവും നമുക്കറിയാം.
അല്ല, എന്നാലും സി പി എമ്മിന് അത് പറയേണ്ടി വന്നു. ഇനി ആ സി പി എമ്മിന് അത് പറയേണ്ടി വന്നതിന്റെ കാരണം മറ്റൊന്നല്ല, ക്ലിമിസ് ബാബ പറഞ്ഞു ഇനി ഈ കെ സി ബി സി എന്നുള്ള പ്രസ്ഥാനം സർക്കാരുമായിട്ട് യാതൊരു തരത്തിലും സഹകരിക്കില്ല, ഇതിൽ തിരുത്ത് വരാം.
ഇതിനൊരു തിരുത്തൽ വരുത്താതെ
കാരണം നാളെ പിന്നെ ഈ ക്രിസ്മസ് വിരുന്നിന് മുഖ്യമന്ത്രി ഇവരെല്ലാം വിളിച്ചിരിക്കുകയാണ്.
വിളിച്ചിരിക്കുകയാണ്.
അപ്പൊ ഇവര് മാറി നിൽക്കും. ഇവര് മാറി നിൽക്കുമ്പോൾ അതൊരു വലിയൊരു വാർത്തയാവും, ആ ദേശീയ തലത്തിൽ തന്നെ വാർത്തയാവും. ക്രിസ്ത്യൻ സഭകളിൽ നിന്നുള്ള ക്രിസ്ത്യൻ സഭാ മേലധ്യക്ഷന്മാർ മുഴുവനും ക്രിസ്തുമസ് വിരുന്നിൽ നിന്നും മാറി നിൽക്കുന്നു എന്നുള്ളത് വരും.
മാറി നിൽക്കുന്നു മാറി നിൽക്കുന്നു എന്നുള്ള ഒരു പ്രതിനിധി ഉണ്ടാകും,
അതുകൊണ്ടാണ് അത് അത് കേരള ദേശീയ രാഷ്ട്രീയത്തിൽ അത് വലിയൊരു വാർത്തയാകും. അത് സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിനും പിണറായി വിജയൻ അത് വലിയൊരു ക്ഷീണമാവും.
ദോഷം ചെയ്യും.
അത് കണക്കായിക്കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അതായിരിക്കും പ്രധാനമായിട്ട് ഇപ്പൊ പെട്ടെന്ന്.
അല്ല, അതായിരിക്കാം തീർച്ചയായും. കാരണം കാര്യം കാണാൻ വേണ്ടി എന്തും ചെയ്യുന്നവരാണല്ലോ സി പി എം. അതുപോലെ നിലപാടുകൾ മാറ്റുന്നതിനും തിരുത്തുന്നതിനും പിന്നീട് തിരുത്തി പറയുന്നതിനും പറയുന്നതിനെതിരെ ചെയ്യുന്നതിനൊന്നും യാതൊരു മടിയുമില്ലാത്ത ഒരു രാഷ്ട്രീയ കക്ഷിയാണ് സി പി എം.
അല്ല, അത് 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 ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിന്റെ ഒരു സ്വഭാവമായി ഇപ്പൊ. അതിനിപ്പം സി പി എം ആണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ ഏതാണോ എന്നുള്ളൊരു വ്യത്യാസമല്ല.
അല്ലല്ല, ഒരിക്കലുമല്ല.
രാഷ്ട്രീയം ഒരു മൂല്യാധിഷ്ഠിതമായിട്ട് രാഷ്ട്രീയത്തെ കൊണ്ടു നടക്കാൻ കഴിയാത്ത ഒരു ഒരു ഘട്ടത്തിൽ അത് ആരാണ് കുഴപ്പക്കാരൻ?
കാരണം
സമൂഹ ഇന്നത്തെ കാലഘട്ടമല്ല, കാലം മാറുന്നു എന്നൊക്കെ പലരും പറയും. ഇപ്പൊ പലരും പറയും അത് പണ്ടത്തെ പോലെയുള്ള കാലം, ഇപ്പൊ നമ്മൾ ഇന്റർനെറ്റിന്റെ കാലമാണ്, അതല്ലെങ്കിൽ പിന്നെ സ്പീഡിന്റെ കാലമാണ്, അങ്ങനെയൊക്കെയുള്ള കാലമാണ്, അപ്പൊ ഇപ്പോഴും പഴയതുപോലെ പരിപ്പുവടയും കഴിച്ച് നടക്കണോ എന്നൊക്കെ ചോദിക്കും ചിലപ്പോ.
ഇല്ല, ഇന്നലെ ഞാൻ ഈ പരിപാടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നലെ ഇന്നലെ ശാന്തിവിള ദിനേശ് ചേട്ടനും ഞാനുമായിട്ടൊരു ചർച്ചയുണ്ടായിരുന്നു.
ആ ആ
ആ ചർച്ചയിൽ അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനായതുകൊണ്ട് അദ്ദേഹത്തെ എന്നോട് ആ ഒരു കാര്യമാണ് ചോദിച്ചത്.
ആ
അപ്പം ഞാൻ മുഖ്യമന്ത്രിയുടെ ഈ ഇന്നത്തെ ഒരു ദൂരത്തിനെ കുറിച്ചും കറങ്ങുന്ന ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ കസേരയെ കുറിച്ചുമൊക്കെ സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പിന്നെ നിങ്ങളൊക്കെ എന്താണ് വിചാരിക്കുന്നത്, ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്നും കട്ടൻ ചാടയും കട്ടൻ ചായയും പരിപ്പുടയും നിന്നുകൊണ്ട് ജീവിച്ചാൽ മതിയാണോ എന്നാണ്.
പരിപ്പുവട കഴിയണമെന്നുള്ളത് അല്ല, ശരിയാണ്. അത് അത് ശരിയാ. നമ്മൾ നമുക്ക് കാരണം അവർ മാത്രം എപ്പോഴും പരിപ്പുവട തിന്നുക, നമ്മളൊക്കെ ബാക്കിയുള്ള ജനങ്ങളെല്ലാം പിന്നെ ഈ ഈ മെർജറും അത് കഴിച്ചുകൊണ്ട് നടക്കുക എന്നൊക്കെ പറയുന്നത് ശരിയല്ല. കാലം മാറി. പക്ഷെ കാലം മാറി എന്ന പേരിൽ ഈ വന്ന നമുക്ക് ഉണ്ടായിട്ടുള്ള മൂല്യച്യുതി ഉണ്ടല്ലോ, നമ്മൾ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും നമ്മുടെ ആ ധാർമ്മികതയിൽ നിന്നും മാറിപ്പോകുന്നു, വ്യതിചലിച്ചു പോയതിനെ അത് വെച്ചിട്ട് ന്യായീകരിക്കരുത്.
വ്യതിചലിച്ചു വ്യതിചലിച്ചു.
ആ അത് അതേ നമ്മൾ പറയുന്നുള്ളൂ. എന്നാൽ ആ അതെല്ലാം ആ മൂല്യങ്ങളും ആ പ്രത്യയശാസ്ത്ര ധർമ്മങ്ങളും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പരിപ്പുവടയിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾ ബർജറിലോട്ട് പൊയ്ക്കോ, കുഴപ്പമില്ല, ഏഹ് അത് സാരമില്ല. പക്ഷെ അതും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പരിപൂർണമായിട്ടും ഈ പരിപ്പുവട അങ്ങ് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം
അല്ല, അവര് ഈ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇപ്പൊ മുതിർന്ന നേതാക്കളായാൽ പോലും പഴയ കാലത്തൊക്കെ അവർ ഉപയോഗിച്ചു കഴിച്ചിട്ടുണ്ടാവാം. ഇപ്പൊ കട്ടൻ ചായ പരിപ്പോടെന്നൊക്കെ പറഞ്ഞാൽ അവരെടുത്ത് മുഖത്തെറിഞ്ഞു കൊടുക്കും.
അല്ല, അതാണ്
അവർക്കിപ്പോ ബർഗറും അതുപോലെ ഫ്രൈഡ് ചിക്കനും ഏഹ് അണ്ടിക്കഞ്ഞി.
അതാണ്. അപ്പൊ ഇതൊക്കെ അണ്ടി അണ്ടിക്കഞ്ഞി അണ്ടിക്കഞ്ഞിയാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനം. അപ്പൊ അതായിക്കോട്ടെ. എന്തായാലും സജി സജി ചെറിയാൻ ഒരു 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 പ്രശ്നം, എന്തൊരു പ്രശ്നം ഉണ്ടാക്കുന്നവൻ, ഒരു വിഷയം എപ്പോഴും തലവേദന ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുന്നുള്ളത്.
അല്ല, അത് തലവേദനയാണെന്ന് മനഃപൂർവ്വം ഉണ്ടാക്കണമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നാക്ക് പിഴവാണെന്നും കരുതുന്നില്ല. കാരണം ഒരാളുടെ സംസ്കാരം, അയാളുടെ സംസ്കാരമാണ് അതിൽ കൂടെ. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പോലെ ഇവരുടെ വിചാരം ലോക പൊട്ടക്കിണറ്റിലെ തവളകളാണല്ലോ ഈ സി പി എമ്മുകാരെന്ന് പറഞ്ഞാൽ പൊട്ടക്കിണറ്റിലെ തവളകളാണ്. അവരുടെ വിചാരം ഈ ലോകത്തിന്റെ അധിപൻ തന്നെ പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ കാൽ പാദത്തിനടിയിലാണ് ഈ ലോകം സ്ഥിതി ചെയ്യുന്നത്. അല്ലെ, പിണറായി വിജയൻ നാന്തി വെട്ടിയാൽ അച്ചുതണ്ടിൽ നിന്ന് കറങ്ങുന്നത് ഭൂമി നിർത്തും എന്നൊക്കെയാണ് ഇവരുടെ വിചാരം. അപ്പം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് പോലും അവർ കൊടുത്തിരിക്കുന്ന വില അതാണ്. അപ്പൊ അതിന്റെ മൂല്യം അവർക്കറിയില്ല എന്നുള്ളതാണ്.
അല്ല, അതെ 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 അല്ല, അത് അത് മാത്രമല്ല, ഇവരുടെ ഈ പ്രസ്താവന എനിക്കിപ്പോ സജി ചെറിയാന്റെയും സജി ചെറിയാനെ ന്യായീകരിച്ച പിണറായി വിജയന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്നത് എപ്പോഴും ഈ വിദ്വേഷം ഇങ്ങനെ വളർന്നു നിൽക്കണം നമ്മളെ നാട്ടില്. വിദ്വേഷം ഇങ്ങനെ വളർന്നു നിന്നിട്ട് ആ വിദ്വേഷത്തിനെ വളർത്തി ഇങ്ങനെ പെരുക്കി നിർത്തണം. അതായത്
അല്ല, അതാണല്ലോ വർഗീയത പറയുന്നതും വർഗീയത വളർത്തുന്നതും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതും ഒക്കെ സി പി എംകാർ മാത്രമാണ്.
ആണ്, അതാണ് വർഗീയതയെ നിലനിൽക്കണം, വിദ്വേഷം നിലനിൽക്കണം. അപ്പോ ഈ ഈ ഉടനെ തന്നെ മണിപ്പൂരിനെ എടുത്തിടണം. ഒരു പ്രധാനമന്ത്രി എന്ന് പറയുന്നത്, പ്രധാനമന്ത്രി അവിടെ ക്രിസ്മസിന് ഇപ്പം നാളെ മുഖ്യമന്ത്രി വിളിച്ചിരിക്കുന്നത് പറയുന്നത് പോലെ ഒരു ഒരു സ്നേഹ വിരുന്ന് അല്ലെങ്കിൽ ഒരു സ്നേഹ കൂട്ടായ്മയാണ് അവിടെ കൊണ്ടുവന്നത്. ഒരു സ്നേഹ പിന്നെ സല്ലാപം, അതാണ് കറക്റ്റ്. ഒരു സ്നേഹ സല്ലാപം അവിടെ വിളിച്ചു കൂട്ടി അവരെല്ലാം വിളിച്ചു. അത് ഈ മതമേലധ്യക്ഷന്മാരെ മാത്രമല്ല, ഈ ക്രിസ്തു വിഭാഗത്തെ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട വലിയ ബിസിനസ്സുകാരെ ജോയി ആലുക്കാസിനെയൊക്കെ വിളിച്ചു.
വിളിച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള പിന്നെ നല്ല കലാകാരന്മാരെ, നല്ല സാഹിത്യ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു. അപ്പോൾ അവരെല്ലാം കൂടെ വിളിച്ചിട്ട് ഈ രാജ്യത്ത് നിങ്ങളൊരു പ്രധാനപ്പെട്ട ശക്തിയാണെന്നും നിങ്ങൾ രാജ്യത്തിൽ ഒരുപാട് സംഭാവനകൾ നൽകിയ ഒരു വിഭാഗമാണ് ക്രിസ്തീയ സഭയെന്നും അതുകൊണ്ട് രാജ്യത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും കൂടെ നിൽക്കണമെന്നും നിങ്ങൾ കൂടെ നിൽക്കുന്നതിൽ എനിക്ക് നിന്നിട്ടുള്ളവരാണെന്നും അതുകൊണ്ട് എനിക്ക് നന്ദിയുണ്ടെന്നും ഒക്കെ ഒരു പ്രധാനമന്ത്രി വിളിച്ചിട്ട് ക്രിസ്മസ് ആയതുകൊണ്ട് ആ ക്രിസ്മസിന്റെ പശ്ചാത്തലത്തിൽ ആ ഒരു സന്ദേശം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ സന്ദേശമാണല്ലോ ക്രിസ്മസ് എന്ന് പറയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയില്ലേ, മുഖ്യമന്ത്രി ഇവിടെ നാളെ വിരുന്ന് നടത്തുന്നു, അതിനു മുമ്പ് ഇഫ്താർ വിരുന്നുകൾ നടത്താറുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓണ ഓണസദ്യ നടത്തി.
ഉം അല്ല, അതാണ്. അപ്പൊ അങ്ങനെ അവർക്ക് അതാണ് പറഞ്ഞത്, അവർക്ക് എന്തും ചെയ്യാം.
അപ്പൊ അവർക്ക് എന്തും ചെയ്യാം.
അപ്പൊ അങ്ങനെ പോയപ്പോ പ്രധാനമന്ത്രി വിളിച്ചു കൂട്ടി അത്തരം കാര്യങ്ങൾ സംസാരിക്കുകയും അവിടെയൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഉടനെ തന്നെ വിദ്വേഷം വരുത്തുന്ന മണിപ്പൂർ സംസാരിക്കാത്തത് എന്ത്, മണിപ്പൂർ വെച്ചുകൊണ്ട് നിങ്ങൾ എന്തിനവിടെ പോയി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലെ വിദ്വേഷം അവിടെ തന്നെ കിടക്കണം എന്നും ആ വിദ്വേഷം നടത്തിയിട്ട് ശത്രുവായിട്ട് എന്നെ കാണണം.
ഇത് ഇത്
ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നാലും ശരി, ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്നാലും ശരി, ആരായിരുന്നാലും ശരി, നിങ്ങൾ അവരെ എപ്പോഴും ശത്രുവായിട്ടേ കാണാവൂ, ഒരു വൃത്തികെട്ടവനായിട്ടേ കാണാവൂ. ആ പിന്നെ മണിപ്പൂർ മണിപ്പൂർ വിഷയം എന്ന് പറയുന്നത് ഒരുപാട് പ്രശ്നമുണ്ട്. അതായത് ഇവർ ഈ സി പി എംകാരും പിണറായി വിജയനും ഒക്കെ പറയുന്നത് പോലെ അല്ല മണിപ്പൂർ വിഷയം. മണിപ്പൂർ വിഷയം തുടക്കം മുതൽ കോൺഗ്രസിന്റെ ഭരണകാലം മുതൽ തുടങ്ങിയ വിഷയമാണ്. ഇപ്പൊ ഈ അഞ്ചു വർഷം കൊണ്ടോ ഏഴ് വർഷം കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ ഒന്നും വിഷയമല്ല.
പത്ത് വർഷം കൊണ്ടുള്ള
അത് ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് പറഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് ഒരുപാട് വിഷയമാണ്. അത് അത് അവരുടെ ഈ വംശപരമായ ഒരു ഈ കുക്കികളും
ഈ കുക്ക് കുക്കികളും മെയ്ത്തയും തമ്മിലുള്ള ഒരു ഒരു വംശീയപരമായിട്ടുള്ള ഒരു തർക്കമാണ്.
മെയ്യും തമ്മിലുള്ള ഒരു തർക്കമാണ്. അവരുടെ വാസസ്ഥലങ്ങൾ പോലും വ്യത്യസ്തമാണ്. മാത്രമല്ല, നമ്മൾ കേരളത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ കേരളത്തിലെ പോലത്തെ ഒരു ഭൂപ്രകൃതിയോ ജീവിത രീതിയോ സംവിധാനങ്ങളോ പിന്നെ കാലാവസ്ഥയോ അല്ല അവിടുത്തത്. മാത്രമല്ല അവിടെ പ്രത്യേക നിയമമുണ്ട്. നമുക്ക് കേരളത്തിന് ഒരു പ്രത്യേക നിയമമൊന്നുമില്ല, ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക നിയമമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ ആ ഒരു ഗോത്ര വിഭാഗത്തിൽ പെടുന്നവർക്ക് ഒരു പ്രത്യേക നിയമമുണ്ട്.
അവർക്ക് ഗോത്ര ഗോത്ര സമുദായം
അവർക്ക് ചില സംരക്ഷണങ്ങൾ പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്തിനെന്ന് പറഞ്ഞാൽ ആ സംസ്ഥാനം അങ്ങനെയാണ്. മാത്രമല്ല വിദേശ അയൽ രാജ്യവുമായിട്ട് അതിര് പങ്കിടുന്ന ഒരു സംസ്ഥാനം, നമ്മൾ അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് കേരളത്തിൽ ഇത് നമ്മളൊന്നും അറിഞ്ഞു നമുക്ക് ഇതിന്റെ ആ സീരിയസ്നെസ് മനസ്സിലാവില്ല. അതുകൊണ്ട് മാത്രമല്ല ഈ വിഷയങ്ങളെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് തുടങ്ങിയ വിഷയങ്ങളാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കാലം മുതൽ തുടങ്ങിയതാണ്. ആ മണിപ്പൂരിൽ പിന്നെ ഈറോം ശർമിളയുടെ കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
കാലഘട്ടം മുതലേ
അപ്പൊ ഇതൊക്കെ അറിയാമെങ്കിൽ പോലും ഇതിന്റെ മുഴുവനും കാരണക്കാര് ബി ജെ പി ആണ്, കേന്ദ്ര ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞിട്ട് എന്നുവെച്ചാൽ എന്താണ് വിദ്വേഷം വളർത്തിയെടുക്കുക, ആ വിദ്വേഷം ഇങ്ങനെ ഉയർത്തിയെടുക്കുക,
ഇത് ഇങ്ങനെ ഇങ്ങനെ ബി ജെ പി ആണ്, നരേന്ദ്രമോദിയാണ് എന്നുള്ളൊരു ബോധം, അത് വിദ്വേഷമാണല്ലോ അവരെപ്പോ ഏത് ഇപ്പൊ പലസ്തീൻ ഇസ്രായേൽ വിഷയം വന്നപ്പോൾ പോലും അവരെന്താണ് ചെയ്തത്? പലസ്തീനോടൊപ്പം. അത് ആരോടൊപ്പം നമ്മൾ ഇവിടെ ഇന്ന് പിണറായി വിജയനോ അല്ലെങ്കിൽ സി പി എമ്മോ അല്ലെങ്കിൽ കോൺഗ്രസോ ബി ജെ പിയോ പിന്തുണ പ്രഖ്യാപിച്ചിട്ട് എന്ത് കാര്യം? ആകെ ഇവിടെ പിന്തുണ പ്രഖ്യാപിച്ചാൽ ചെയ്യാൻ പറ്റുന്നത് രാജ്യത്തിനാണ്, കേന്ദ്ര സർക്കാരിനാണ്. അവർക്കെന്തെങ്കിലും എന്താണ് ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളോ സാമ്പത്തിക സഹായങ്ങളോ ഒക്കെ ചെയ്യാം. അല്ലാതെ ഇവിടെ കിടന്നൊരു ഈ ഒരു കേരളത്തിൽ കിടന്ന് പിണറായി വിജയൻ കിടന്ന് ചാടിയിട്ട് വല്ല കാര്യമുണ്ടോ?
എന്ത് കാര്യമില്ല.
ഒരു കാര്യമില്ല.
മാത്രമല്ല സുമേഷ്, എനിക്ക് ഈ ഇദ്ദേഹത്തിന്റെ ചർച്ച, ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയെക്കുറിച്ച് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹത്തിന്റെ ഒന്ന് വിവരമില്ലായ്മ എന്ന് മാത്രം പറഞ്ഞ് കളയാൻ ഒക്കില്ല എനിക്ക്. കാരണം അദ്ദേഹത്തിന്റെ പിന്നെ വളരെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം ഈ ക്രിസ്ത്യാനികൾ പോകുന്നതിനെ വിമർശിച്ചുകൊണ്ട് മണിപ്പൂരിനെ ഉയർത്തിപ്പിടിച്ച് അത് മണിപ്പൂരിൽ പോ ഉണ്ടായിരുന്ന നിങ്ങൾ എന്തിന് അത് കാണാതെ പോയ എന്തിന് നിങ്ങളെല്ലാം പോയത് അങ്ങനെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മോശമാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പിണറായി വിജയന്റെയും സജീച്ചന്റെയും മനസ്സിനകത്ത് മറ്റൊരു ലക്ഷ്യമുണ്ട്. അതായത് ഇതിനെ എതിർക്കുമ്പോൾ, ക്രിസ്ത്യാനികളെ മൊത്തം എതിർക്കുമ്പോൾ, അവരെ അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമ്പോൾ അതിഷ്ടപ്പെടുന്ന മറ്റൊരു വിഭാഗം കേരളത്തിലുണ്ട്, വോട്ട് ബാങ്ക്, വേറൊരു ന്യൂനപക്ഷം വേറൊരു ന്യൂനപക്ഷമുണ്ട്, അറിയാലോ.
വോട്ട് ബാങ്ക്. അതെ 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 ആ
അപ്പൊ അവരെ കൂടി തൃപ്തിപ്പെടുത്തുക. അപ്പൊ അവരെ തൃപ്തിപ്പെടുത്തുക. ഇതിനകത്തുള്ള പിന്നെ ക്രിസ്ത്യാനികളെ സാധാരണ അല്പ ഞരമ്പ് രോഗികളായ പെട്ടെന്ന് എടുത്തിയാടുന്ന രോഗാടുന്ന ക്രിസ്ത്യാനികളുണ്ട്, അവരെ പാട്ടിലാക്കുക.
ആ അതെ രോഷാകുലരായി ചാടുന്ന ആൾക്കാരുണ്ട്, എടുത്തുചാട്ടക്കാരൻ.
കാരണം സി പി എമ്മിനെ ഇളക്കി വിടും പോലെ അതിനകത്തുള്ള കുറച്ച് ക്രിസ്ത്യാനികളെ ഇളക്കി വിട്ട് പിന്നെ അതിനെ ഇളക്കി മാറ്റി മറിച്ചെടുക്കുക. പിന്നെ ഇപ്പൊ ഇവിടെ കേരളത്തിൽ പിന്നെ ബി ജെ പി ചെറുതായിട്ടൊക്കെ അവരുമായിട്ടൊക്കെ ഒരു സഹകരണം കൊണ്ടുവരാൻ പോകുന്നുണ്ട്.
ഒന്ന് ആ അതെ ഒരു
അവര് ഈ സ്നേഹ സന്ദർശനമൊക്കെ നടത്തി അത് കുറച്ച് നല്ല വിജയമായിട്ട് അതെ അവരോട് യോജിപ്പിച്ചു കുറച്ച് നന്നായിട്ട് വിജയിച്ചു വരുന്നുണ്ട്.
അത് ഇവരെ വല്ലാതെ വിരളി പിടിപ്പിക്കുന്നുണ്ട്.
അതിന് വലിയ എതിർപ്പൊന്നും ഒരിടത്തുനിന്ന് വരുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതെല്ലാം കണ്ടപ്പോൾ വല്ലാത്ത വിരളി, നേരത്തെ പറഞ്ഞുള്ള വിരളി വരുന്നുണ്ട്. ആ വിരളി പിടിച്ചതിൻ്റെ ഒരു ഒരു പ്രതി ഒരു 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 നമുക്കറിയാം അതിന്റെ പ്രതികരണമാണ്, അതിന്റെ പ്രതിഫലനമാണ് ഈ കാണുന്ന ചർച്ച, ഈ ഈ പറയുന്ന സജി ചെറിയാന്റെ പ്രസ്താവന. അല്ലാതെ നിസ്സാരമായിട്ട് കാണണ്ട, അയാൾക്ക് വിവരമില്ലാത്തതുകൊണ്ട് ചെയ്തതാണെന്ന് കാണണ്ട.
അല്ല, ഇനി മറ്റൊരു വശം കൂടിയുണ്ട്. ആ
ഇതൊക്കെ വിവരത്തോടു കൂടി ബോധപൂർവം ചെയ്തതാണ്.
അതുകൊണ്ടാണല്ലോ പിണറായി വിജയൻ ഇത് പിന്തുണയ്ക്കുന്നത്, എന്ത് കാര്യത്തിനെയും പിന്തുണയ്ക്കുന്നത്. രണ്ടാമത് ഒരു കാര്യം കൂടി ഉണ്ട്.
അതിന്
ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രി സജി ചെറിയാനെ വിളിക്കുകയാണ്. സജി ചെറിയാൻ ഒന്ന് ഈ ഈ ഒരു വിരുന്നിൽ പങ്കെടുക്കാൻ ക്ഷണിക്കണമെന്ന് പറഞ്ഞാൽ ആ വണ്ടി കയറി പോവുക.
അല്ല, അയാളപ്പോ എന്തോ പോടാ മറ്റവനെന്ന് പറയുമോ?
ആ പറയില്ല.
ഇല്ലല്ലോ.
അപ്പൊ മനസ്സിലാക്കേണ്ടതാണ്, തമ്മിലടിപ്പിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമ്മുടെ ഒരു ഗതികേടാണ്.
തമ്മിലടിപ്പിക്കുക, വിദ്വേഷം വളർത്തിയെടുക്കുക.
കാരണം ജനാധിപത്യ സംവിധാനത്തിലെ ഒരു ഗതികേടാണ് ഇതുപോലുള്ള വിഴുപ്പ് ഭാണ്ഡങ്ങളെ പേറുക എന്നുള്ളത്. കാരണം വെറും ഒരു ട്രേഡ് യൂണിയൻ നേതാവിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ഉദാഹരണമായിട്ട് പറയാം, ഒരു രാഷ്ട്രീയ പാർട്ടിയിലല്ല, ബി ജെ പി ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, സി പി എം ആകട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിയിലും എത്ര പേരാണുള്ളത്? ഇപ്പം നമ്മൾ കുമ്മനം രാജശേഖരനെയോ അല്ലെങ്കിൽ സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിയെയോ വയനാട്ടിലെ ശശീന്ദ്രനെയോ അങ്ങനെയൊക്കെ പോലെയുള്ള വിരലിലെണ്ണാവുന്ന, ഉമ്മൻചാണ്ടിയെയോ ഒക്കെ പോലെയുള്ള വിരലിലെണ്ണാവുന്ന രാഷ്ട്രീയ നേതാക്കൾ മാത്രമേ പിന്നെ ഒരു ഒരു നല്ല കറകളഞ്ഞ രാഷ്ട്രീയക്കാരെന്ന് പറയാൻ പറ്റൂ.
ഞാനത് ഈ പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഞാൻ എപ്പോഴും പറയുന്നത് സുമേഷിനകത്ത് കൂടുതൽ അറിഞ്ഞൂടാത്തുള്ളത് സി എച്ച് മേനോൻ പറഞ്ഞൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പറയാറുണ്ട്.
ആ അത് പഴയ ആളാണ്, പഴയ ആളാണ്
അദ്ദേഹത്തിന്റെ ആ ആ സി എച്ച് മേനോനൊക്കെ കൊണ്ടുവന്നതുപോലെ നാൽപ്പത്തഞ്ച് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അദ്ദേഹം കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് ഒരു മൈൽ സ്റ്റോൺ എന്നുള്ള ഒരു കുന്തം ഇല്ലാത്ത ഒരു ആളാണ്. പത്താമത്തെ വർഷം ഭരിക്കാൻ പോകുന്നു, പത്ത് വർഷം ഭരിക്കാൻ പോകുന്നുണ്ട്. അവിടെയാണ് ഈ രണ്ട് നേതാക്കൾ നമ്മൾ താരതമ്യം. പക്ഷേ അത് നമ്മുടെ വിഷയമല്ല.
അല്ല, അവിടെ മൈൽ സ്റ്റോൺ ഉണ്ട് കേട്ടോ, മറ്റേ യെല്ലോ സ്റ്റോൺ,
അതുപോലെ യെല്ലോ സ്റ്റോൺ ഉണ്ട്, മറ്റേ
മഞ്ഞ തിരുവഞ്ചൂർ
അപ്പൊ അത് പോട്ടെ. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത് ക്രിസ്ത്യൻ സഭകളെ വിമർശിച്ചു കൊണ്ട് നടന്ന ഇപ്പൊ വെട്ടിലായിരിക്കുന്നു സി പി എം. പിന്നെ മാർ ക്രിസോസ്റ്റം തിരുമേനി പറഞ്ഞത് കേട്ടപ്പോൾ ആകെ വിരളി, ആ ക്ലിംസ് ബാവ പറഞ്ഞു കേട്ടപ്പോൾ പെട്ടെന്ന് വിരളി പൂണ്ടിരിക്കുന്നു.
ക്ലെമീസ് ബാബ
പാർട്ടി സംസ്ഥാന സെക്രട്ടറി അത് പരിശോധിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ മനസ്സിലായി സംഗതി നമ്മൾ വിചാരിക്കും പോലെ കളിയല്ല ഇത്. നമ്മൾ ഒരു ഉദ്ദേശം വെച്ച്, എന്താണോ ഉദ്ദേശം വെച്ച് നമ്മൾ ഈ പരിപാടി കളി തുടങ്ങിയത്, പക്ഷെ ആ കളി തിരിച്ചു വരുന്നു, തിരിച്ച് എഫക്റ്റ് ചെയ്യും എന്ന് ബോധ്യമായത് കൊണ്ട് തിരുത്താൻ പോവുകയാണ്.
തിരിച്ചടിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, ഇവന്മാർ മണ്ടന്മാരാണ്, ഏറ്റവും വലിയ മണ്ടന്മാരാണെന്ന് തോന്നുന്നു സി പി എം. കാരണം അവരെന്ത് ചെയ്യുന്നോ അതെല്ലാം അവർക്ക് തന്നെ തിരിച്ച് ബൂമറാങ് പോലെ അവർക്ക് തന്നെ തിരിച്ചടിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്.
തിരിച്ച് തിരിച്ചു വരികയാണ്. ഇപ്പൊ തിരിച്ച് ഇപ്പൊ തിരുത്താൻ തിരുത്താൻ തുടങ്ങി.
അതെന്താണ് ആ ചെയ്യുന്നതെല്ലാം ആവശ്യം ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്.
അതെ അതെ
ആവശ്യമുള്ള എന്തെങ്കിലും ഒരു കാര്യം അവർ നല്ലൊരു കാര്യം പൊതുജനങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്നെങ്കിൽ ഒന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട് നമുക്ക്. പക്ഷേ അതിനുവേണ്ടി അവർ ചെയ്യണ്ടേ? ഒരു നല്ല കാര്യങ്ങളും ചെയ്യില്ല. ഇപ്പൊ തന്നെ ഓണ ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ഓണസദ്യക്ക് വേണ്ടിയിട്ട് ചിലവാക്കിയത് ഇരുപത്തി എട്ടര ലക്ഷം, ഇരുപത്തിയെട്ട് ലക്ഷത്തി അറുപതിനായിരം എന്നാണ് എൻ്റെ ഓർമ്മ. എത്ര പേര് കഴിച്ചെന്നോ ഒന്നും ഉള്ള വ്യക്തമായിട്ടുള്ള കണക്കില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നാളെ ഇപ്പോൾ ഒരു വിരുന്നൊരുക്കുന്നത്. ഇതിനും കുറെ ഫണ്ട് വെട്ടിക്കുക, അതിനും കുറെ ഫണ്ട് വെട്ടിക്കുക, എന്തിനും ഫണ്ട് വെട്ടിക്കുക, ഈ കാര്യങ്ങൾ നടക്കും. ഈ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ തല രണ്ട്, അതാണ് ഈ സംഭവം.
അല്ല അത് ആയിക്കോട്ടെ, എന്നാലും ഇതിപ്പോ ഒരു ഒരു മുഖ്യമന്ത്രി ഒരു സ്നേഹവിരുന്ന് നടത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് അതിനെ എതിർക്കാനൊന്നും പറ്റില്ല.
ഏഹ് അല്ല, അത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും നല്ല നല്ല കാര്യം തന്നെയാണ്.
നടക്കട്ടെ നടക്കട്ടെ.
എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ പറയേണ്ടത്, ഇത്തരം വിരുന്നുകളൊന്നും ഒരു ഒരു അഭിവാജ്യ ഘടകമല്ല. ഇതുപോലൊരു ദരിദ്ര സംസ്ഥാനത്തായിരുന്നാലും രാജ്യത്തായിരുന്നാലും ഒരു പൗരന്മാരെ ഒരു രണ്ട് ഗണങ്ങളാക്കി കാണുന്ന, അല്ലേ?
അതെ അതാണ്.
എനിക്കങ്ങനെ തോന്നുന്നു. അത് അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ട എന്താണ്? വിരുന്ന് നടത്തുകയാണെങ്കിൽ ചെയ്യേണ്ടതാണ്. സാധാരണ ഈ ആഹാരം കഴിക്കാനില്ലാത്ത റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടത്തണ നടത്തുന്ന നടക്കുന്ന ആൾക്കാരെ വിളിച്ചു ഒരു, അല്ലേ ഏട്ടാ, അത് അതാണ് ചെയ്യേണ്ടത്.
അല്ല, അതിന് നമുക്കിവിടെ ഒരുപാട് ചാരിറ്റബിൾ സംഘടനയുണ്ട്.
അല്ലാതെ ഈ മാനവ ചാരിറ്റബിൾ സംഘടന ഞാനത് കരുതുന്നില്ല.
സർക്കാർ തലത്തിൽ അത്
എന്താണെന്നറിയോ, രണ്ട് വിഭാഗങ്ങളെ, പൗരന്മാരെ തന്നെ രണ്ട് മൂന്നും കാറ്റഗറി ആയിട്ട് തരംതിരിക്കുന്ന ഒരു രീതിയല്ലേ?
തിരിക്കുന്നത്.
കാരണം ഇവരുടെയൊക്കെ കൂടെ വോട്ട് യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ആൾക്കാരുടെ അടുത്തല്ലേ നമ്മൾ കരുണ കാണിക്കേണ്ടത്.
അതെ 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 അതെ.
ഏഹ് അല്ലാതെ ഇവർ ഈ സ്നേഹവിരുദ്ധമൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാനും ഒക്കെ കുടിക്കാനും ഒക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്.
അല്ല, അതല്ല അതല്ല ഇതിൻ്റെ ഒരു ഭാഗമാണ് ചരിത്ര ഒരു ഒരു പൊളിറ്റിക്സിന്റെയും ഭരണത്തിന്റെയും.
ആ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന സിസ്റ്റങ്ങളാണ്.
അതെ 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 അതെ.
അത് തിരുത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അത്തരം പാവങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഇതിപ്പോ പ്രധാനമന്ത്രി ആയിക്കോട്ടെ, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, സ്പീക്കർ ആയിക്കോട്ടെ, ഇതുപോലുള്ള ഒരു വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള ഈ കഴിക്കാൻ നിവൃത്തിയില്ലാതിരിക്കുന്ന ഈ റോഡ് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന പാവങ്ങളെ വിളിച്ചിരുത്തി അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ അത് അങ്ങനെയൊന്നും ഒരിക്കലും കേരളം വരാനൊന്നും പോകുന്നില്ല കേട്ടാ.
ഇല്ല, അത് നടക്കില്ല. അത് അല്ല ഇങ്ങനെയാണ്.
വെറുതെ ഒരു ഉം ഉം
അത് പോട്ടെ, നമുക്ക് പറയാന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അതാണ് നമുക്ക് അവിടെ.
ആ അപ്പൊ എന്തായിരുന്നാലും സജി ചെറിയാന്റെ ഈ ഒരു പ്രസ്താവനയോട് കൂടി, കാരണം ഇത്രയ്ക്കും അദ്ദേഹം ഒരിക്കലും വളർന്നിട്ടില്ല ഒരു പിന്നെ ട്രേഡ് യൂണിയൻ നേതാവ് എന്നതിൽ നിന്ന്. അത് എളമരം കരീമിന്റെ കാര്യം എടുത്താലും അറിയാം, അങ്ങനെ ഉള്ള മിക്കവാറുള്ള എല്ലാവരും ഒരു ഒരു അല്പം പോലും ഇവർ വളർന്നിട്ടില്ല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വെള്ള മുണ്ട് കൊടുത്ത് വെള്ള ഷർട്ടുമിട്ട് സ്റ്റേറ്റ് കാർ കാറിൽ കയറിയാൽ ഒരിക്കലും സംസ്കാരം ഉണ്ടാകാൻ പോകുന്നില്ല. എന്തായാലും ജനങ്ങൾ ഇപ്പോൾ സജി ചെറിയാന്റെ ഈ പ്രസ്താവന പോലും ക്രിസ്തീയ സഭാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള ഒരു അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു തന്ത്രം സി പി എം മെനഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് എത്രത്തോളം ഫലപ്രദമാവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു നാളത്തെ മുഖ്യമന്ത്രിയുടെ വിരുന്നോടെ. എന്തായാലും വീണ്ടും കാണാം നാളെ മറ്റൊരു വിഷയവുമായി.